ഇന്ന് നമ്മളിവിടെ ചെയ്യുന്നത്, നമ്മളെ ഇന്ന് കുറച്ച് വെയിലൊക്കെ കാണുന്നുണ്ട്. അപ്പം ഇന്ന് നമ്മളിവിടെ ചെയ്യുന്നത്, നമ്മുടെ ഈ തൈകൾക്കൊക്കെ അതിൽ പുല്ലും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ, പിന്നെ ഈ മഴ ഇങ്ങനെ അടച്ചു പിടിക്കുമ്പോഴൊക്കെ ഈ ഓമരം പുഴു അങ്ങനെയുള്ള പുഴുക്കളുടെയൊക്കെ വല്ലാത്ത ഉപദ്രവം ഉണ്ടാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അങ്ങനെ ഉപദ്രവം കണ്ടപ്പോൾ ഇലയൊക്കെ തിന്ന് നശിപ്പിക്കുകയും ചെയ്യുക. പിന്നെ അത് നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ നമ്മളെ വീടാകെ ഓമരം പുഴുവും മറ്റുമായിട്ട് മഴ അടച്ചു പിടിക്കുമ്പോൾ ഉണ്ടാകുന്ന ഇച്ചയും പിന്നെ നമ്മൾ ശ്രദ്ധിക്കാതെ വരുന്ന പുല്ലും അതിൻ്റെ അടിയിൽ നിന്നാണ് ഇതൊക്കെ പെരുകുന്നത്. നമ്മൾ നമ്മളെ വീട്ടിലെ മൊത്തം ഓമരം പുഴു ഉണ്ടാവുകയും ചെയ്യും, പിന്നെ നമ്മളെ ചെടികളൊക്കെ തിന്ന് നശിപ്പിക്കുകയും ചെയ്യും. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ കടയിൽ നിന്നൊരു മരുന്ന് വാങ്ങിച്ചതാണ്. അപ്പോൾ ഇത് ഒന്ന് ഡൈല്യൂട്ട് ചെയ്ത് അടിച്ചു കൊടുത്താൽ മതി എന്ന് പറഞ്ഞു. ഒരു പൊടിയാണ്, കുറച്ച് വെള്ളത്തിലെടുത്തിട്ട് അടിച്ചു കൊടുത്താൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ അതൊന്ന് ചെയ്യാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ വെയിലുള്ള കുറച്ചൊക്കെ വെയിലുള്ളപ്പോഴേ ഇത് പറ്റുള്ളൂ. അടിച്ച് ഒരു ഒരു മണിക്കൂറെങ്കിലും ഇത് അതിൻ്റെ ലീഫിലൊക്കെ നിൽക്കണം. അപ്പോൾ അതൊന്ന് ചെയ്യാമെന്ന് കരുതിയിട്ടാണ് ഇന്നിപ്പോൾ ഇറങ്ങിയിട്ടുള്ളത്. ഇപ്പോൾ കുറേ ദിവസമായിട്ട് മഴയായിരുന്നു, ഇന്ന് കുഴപ്പമില്ല. ഇന്നലെ ഇറങ്ങിയപ്പോൾ ഇന്നലെയും മഴയായിരുന്നു. അപ്പോൾ ഇതൊന്ന് പ്രയോഗിക്കുക എന്ന രീതിയിലാണ് ഇന്നിപ്പോൾ നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാണ് നമ്മുടെ മരുന്ന്. ഇതിൻ്റെ ഉള്ളിലൊരു ചെറിയ പൊടി മാതിരിയാണ്. അപ്പോൾ ഇതൊരു കുറച്ചൊരു ഒരു സ്പൂണിൻ്റെ അര സ്പൂൺ ചെറുത് ചെറുതായിട്ടിട്ട് കൊടുക്കുക. ഇത് മഴ കൊണ്ടിട്ട് ഇതിൻ്റെ കവറൊക്കെ കേട് വന്നു പോയിട്ടുണ്ട്. എന്നാലും ഉള്ളിൽ പ്രശ്നമൊന്നുമില്ല. പിന്നെ ഇതിലേക്ക് വേണ്ട ഒരു ലിറ്റർ വെള്ളം ഇത്രയും മതി. ഇത് നന്നായി അടച്ചിട്ട് ഒന്ന് നന്നായിട്ട് നന്നായിട്ട് ഇങ്ങനെ മിക്സാക്കി എടുക്കുക കുറച്ച് നേരം. അതിൻ്റെ ശേഷം നമ്മളതിലേക്ക് ആവശ്യമുള്ള എയർ അടിച്ചു കൊടുക്കുക. എന്നിട്ടിങ്ങനെ അടിച്ചു കൊടുക്കുക. ഒരു മാസ്ക് ഇടുന്നതൊക്കെ നല്ലതാണ്. ഇതിൻ്റെ ഇതൊക്കെ ഇങ്ങനെ പാറി നമ്മൾ ശ്വസിക്കാതിരിക്കാൻ മാസ്ക് ഇടുന്നത് നല്ലതാണ്. ഇതിലിപ്പോൾ നമ്മൾ ഈ ബട്ടറിൻ്റെ തൈകൾക്കാണ് കൂടുതലായിട്ട് ഇതിൻ്റെ ഇല കഴിക്കുന്നത് കാണുന്നത്. നമുക്ക് കൂടുതൽ അങ്ങോട്ട് പോകാൻ പറ്റുന്നില്ല. കണ്ടുവെന്ന് വെച്ചാൽ നമ്മളെ ഇവിടെയൊക്കെ വളരെ ഇച്ചിയാണ്, അപ്പോൾ വഴുക്കലൊക്കെ ഉണ്ടാവും. തൽക്കാലം ഇവിടെ നിന്ന് നമ്മൾ അടിക്കാൻ നോക്കാം. ഈ ബട്ടറിൻ്റെ തൈകൾക്കാണിത് കൂടുതലായിട്ട് ബാധിച്ച് കാണുന്നത്. പിന്നെ ചെറുനാരകം അങ്ങനെയുള്ളതൊക്കെ. മറ്റുള്ള തൈകൾക്കൊന്നും അങ്ങനെ കാണാനില്ല. നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ ഇത് നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ വീടാകെ അമരമ്പുഴും മറ്റുള്ളതൊക്കെ വരും. അപ്പോൾ എന്നും വന്ന് നമ്മൾ ശ്രദ്ധിച്ചു പോകണം. അപ്പോൾ ഇന്ന് ഒരു മൂന്ന് ദിവസമായിട്ട് ഇങ്ങോട്ട് കയറിയിട്ടില്ല. നമ്മൾ അത്തി നമ്മളിതിൽ നിന്നൊക്കെ വെട്ടിയെടുത്തിരുന്ന്, പക്ഷെ മഴ മൂലം അതൊന്നും പൊടിച്ച് കണ്ടില്ല, പൊടിച്ച് ചീഞ്ഞു പോയി. ഇതിൻ്റെ ബാക്കിയുള്ളതാണ്. പക്ഷേ ഇതൊക്കെ പുഴു വന്നിട്ട് മഴ കൂടുതലായിട്ടൊന്നും ഇതിന് പറ്റില്ല. ഇത് നമ്മളെ മാതോളി നാരങ്ങ, അല്ലി നാരങ്ങ എന്നൊക്കെ പറയും, അതാണ് ബെഡ് ചെയ്താണ്. നന്നായിട്ട് വളർന്നൊക്കെ വന്നിട്ടുണ്ട്. ഇത് പിന്നെ ഇസ്രായേൽ ഓറഞ്ചാണ്. നന്നായിട്ട് പൂവൊക്കെ ഇട്ടിട്ടുണ്ട്. നമ്മൾ പൂവിട്ടാലും മരുന്നടിക്കാൻ പാടില്ല, എന്നാലൊന്നും പൂവിൽ തട്ടാത്ത രീതിയിൽ ചെറുതായിട്ടൊന്ന് അടിച്ചു കൊടുക്കും. ഇസ്രായേലിന് ഓറഞ്ച് നല്ല മധുരമുള്ളതാണ്, ചെറിയ ഓറഞ്ചാണ് നീണ്ടിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇനി ഇനി നമ്മളിതൊക്കെ കായ പിടിച്ചതിൻ്റെ ശേഷം നോക്കി കാണാം. പിന്നെ നമ്മുടെ ബനാന സപ്പോർട്ടാണ്. ഇതിനൊന്നും വല്ലാതെ ഉണ്ടാവില്ല. പുഴുവിൻ്റെ കേട് ഇതിനൊന്നും ബാധിക്കില്ല. ഇതിന് പേരക്ക അങ്ങനെയുള്ളതിനൊന്നും പുഴുവിൻ്റെ കേട് കൂടുതൽ ബാധിക്കില്ല. നമ്മളെ പേരക്കൊന്നും ലെയറായത് കൊണ്ട് വേര് പിടിച്ച് വന്നിട്ടില്ല, വന്നോളും എന്ന രീതിയിൽ കാത്തിരിക്കുകയാണ്. അപ്പോൾ ഇത് നമ്മൾ നമ്മളെ മാതളം സീഡ് നട്ട് പിടിപ്പിച്ചതാണ്. അപ്പോൾ മാതളമൊന്നും ഇല്ലാത്ത തൈകളൊന്നും ഇല്ലാത്തവർക്ക് അങ്ങനെ ചെയ്യാം. സീഡ് നട്ട് പിടിപ്പിച്ചാൽ എത്ര വേണമെങ്കിലും മാതളം നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. നല്ല മാതളം നോക്കി നമ്മൾ കഴിക്കാൻ എടുക്കുമ്പോൾ അത് കുരു ഒന്ന് അതിൻ്റെ മേൽഭാഗം ഒന്ന് നമ്മൾ ഊമ്പി കളഞ്ഞതിന് ശേഷം നമുക്ക് നട്ട് പിടിപ്പിച്ചാൽ മതി, എല്ലാം മുളക്കും. നമ്മൾ ഈ വീഡിയോയിൽ ചേർക്കുന്നുണ്ട്. പിന്നെ നമ്മൾ മുമ്പേ വീഡിയോ ഇട്ടിട്ടുണ്ട്. മാതളത്തിൻ്റെ തൈയൊന്നും നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ട ആവശ്യമില്ല, നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. നമ്മൾ മാതളമൊക്കെ കഴിക്കാൻ കൊണ്ടുവന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ മൂന്നോ സീഡ് ഇട്ടാൽ മതി, മുളച്ച് വരും. ഇതിപ്പോൾ അതിന് വളപ്രയോഗമൊന്നും നടത്തിയിട്ടില്ല. ഇത് ആദ്യം മുളപ്പിക്കാൻ വെച്ചു, പിന്നെ ചെറിയ കവറിലാക്കി, പിന്നീട് അതിനെ നല്ല വെയിലുള്ള സ്ഥലത്ത് വലിയ കവറിലാക്കി വെച്ചു. ഇനിയാണ് ഇതിന് വളപ്രയോഗമൊക്കെ നമ്മൾ ചാണകപ്പൊടി വേപ്പും പിണ്ണാക്ക് കൂടിയിട്ടുള്ള ഒരു വളപ്രയോഗമൊക്കെ ഒന്ന് വെയിലൊക്കെ അരച്ചതിൻ്റെ ശേഷം നമ്മൾ പ്രയോഗിക്കും. ഈ മഴ കൊണ്ടുള്ള കേടുപാട്, പിന്നെ ഈ ഇല തിന്നുന്ന ഇത് എന്നൊക്കെ ഈ അത്തിപ്പഴം ഇങ്ങനെയുള്ളതിനൊക്കെയാണ് കൂടുതലായിട്ട് വരുന്നത്. ഇവർക്കൊന്നും മഴ കൂടുതൽ ശീലമില്ല. എപ്പോഴെങ്കിലും മഴ പെയ്യുന്ന രാജ്യത്തുള്ള ഇതാണ് ഇതൊക്കെ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ചെറിയ ക്ഷീണങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ കെയർ ചെയ്ത് കൊണ്ടു നടന്നാൽ നന്നായിട്ട് അത്തിപ്പഴമൊക്കെ നമുക്ക് കഴിക്കാൻ കഴിയും. നമ്മൾ പല വീഡിയോയിലും നമ്മൾ ഇട്ടിരുന്നു.
പിന്നെ ആപ്പിൾ ചെടിക്ക് ഈ ഉറുമ്പ്, നമ്മളെ ചെറിയ ഉറുമ്പില്ലേ, അതൊക്കെ വന്നിട്ട് ഇങ്ങനെ കായകളൊക്കെ തിന്നും. ആ ഒരു ദോഷമേ ഉള്ളൂ. ഇലക്കൊന്നും വലിയ കേടൊന്നും ഉണ്ടാവില്ല. പിന്നെ മഴ കൂടുതൽ ഇതിന് പറ്റൂല. മഴ ആകുമ്പോൾ ഇതൊക്കെ കൊഴിഞ്ഞ് കണ്ടില്ലേ, കൊഴിഞ്ഞൊക്കെ പോകും. വേനൽക്കാലം നല്ല ഇഷ്ടമാണ്, നന്നായിട്ട് കായ പിടിക്കും. ആ കായൻ്റെ സൗന്ദര്യമൊക്കെ നല്ല സ്റ്റൈലായിരിക്കും. ചുവന്ന് തുടുത്തിട്ട് ഒരു കേടുപാടും കൂടാതെ നന്നായിട്ട് കായും. നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഉണ്ടായിരുന്നു, ഇത് കാണാൻ കഴിയും. ഇപ്പോഴുള്ളതൊക്കെ അതിങ്ങനെ ഒരു സുഖമില്ലാതെ കായ പിടിച്ചിട്ട് മഴ തട്ടിയിട്ട് കൊഴിഞ്ഞു പോകും. മഴ കുറച്ചൊക്കെ ആവാം, പക്ഷെ ഇങ്ങനെ കൂടുതലായിട്ടുള്ള മഴ ഒന്നും ഇതിന് പറ്റില്ല. അപ്പോൾ അതിൻ്റെ ഒരു ദോഷമുണ്ടാവും. എന്നാലും മരങ്ങൾക്കൊന്നും കേടുപാട് വരില്ല. ഇങ്ങനെ കായ ഇങ്ങനെ കൊഴിഞ്ഞു പോകുന്നു എന്നല്ലാതെ കൂടുതൽ മഴ ഇങ്ങനെ നിൽക്കുമ്പോൾ അത്രയേ ഉള്ളൂ. ഇത്രയേ ഉള്ളൂ. നമ്മളെ മാതളമൊക്കെ മുളപ്പിച്ചെടുക്കാൻ വളരെ ഈസിയാണ്. നമ്മൾ നല്ലൊരു മാതളം വാങ്ങിയിട്ട് അതിൻ്റെ നമുക്ക് വേണ്ട സീഡ് എടുത്തിട്ട് ഒന്ന് ഒന്നെങ്കിൽ വായിലിട്ടിട്ട് അതിൻ്റെ മേൽത്തൊലിയൊക്കെ ചെറുതായിട്ടൊന്ന് കളയുക, സീഡിന് കുഴപ്പം പറ്റാത്ത രീതിയിൽ. എന്നിട്ടൊരു പത്ത് മിനിറ്റ് ഒരു അരമണിക്കൂറൊന്ന് വെയിലത്തിട്ട് ഉണക്കുക, പിന്നീട് നടാം. എല്ലാം ഇതുപോലെ മുളച്ച് കിട്ടും. അപ്പോൾ അങ്ങനെ മുളച്ച് കിട്ടിയിട്ട് നമ്മൾ ചെറിയ കവറിലാക്കിയിട്ട് പിന്നെ നമ്മൾ വലിയ കവറിലാക്കിയതാണ് ഇനി ഈ കാണുന്നത്. ഇനി ഇതിനൊക്കെ വളം ഒക്കെ ഇട്ട് കൊടുത്താൽ നന്നായിട്ട് വളർന്ന് നമുക്ക് കാണാൻ കഴിയും. പിന്നെ ടെറസിലൊക്കെ നമ്മൾ കൃഷി ചെയ്യുമ്പോൾ നമ്മൾ നന്നായിട്ട് ശ്രദ്ധിക്കണം. ഈ മഴക്കാലത്തൊക്കെ കൂടുതലായിട്ട് ഒരു മൂന്ന് നാല് ദിവസമൊക്കെ മഴ അടച്ചു പിടിച്ച് കഴിഞ്ഞാൽ കൂടുതലായി ഈച്ചയും മറ്റുമൊക്കെ വന്ന് നന്നായിട്ട് വഴുവഴുക്കൊക്കെ ഉണ്ടാവും. അപ്പോൾ കുറച്ചൊക്കെ ശ്രദ്ധിച്ചിട്ട് വേണം നമ്മൾ നടക്കാനും, അതിന് പറ്റിയ പെട്ടെന്ന് വഴുക്കാത്ത രീതിയിലുള്ള ചപ്പലൊക്കെ ഉപയോഗിച്ചിട്ട് വേണം നമ്മൾ നടക്കാൻ. അപ്പോൾ ടെറസിൻ്റെ മേലൊക്കെ കൃഷി ചെയ്യുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതിൻ്റെ മുളപ്പിച്ച ആ ചെറിയ തൈകളും കൂടി നമ്മളിതിൽ ഉൾപ്പെടുത്തി നമ്മൾ വീഡിയോ പൂർണ്ണമാക്കുന്നു. എല്ലാവരും നമ്മൾ വീഡിയോ കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കില്ല. മറ്റൊരു വീഡിയോയുമായി വരുന്നവർ എല്ലാവർക്കും ബൈ ബൈ, നന്ദി, നമസ്കാരം.